സംസ്ഥാനത്ത് നികുതി ചോർച്ച പരിഹരിക്കുന്നതിന് കാര്യക്ഷമമായ നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളതെന്ന് മന്ത്രി കെഎൻ ബാലഗോപാൽ. നിയമസഭയിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. രജിസ്ട്രേഷൻ വകുപ്പിലെ നികുതി ചോർച്ച കുറച്ചു കൊണ്ടുവരാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം കൊണ്ട് 1590 കോടി രൂപ അധിക നികുതിയായി കിട്ടിയെന്നും അദ്ദേഹം സഭയെ അറിയിച്ചു. കേന്ദ്രം നൽകാനുള്ള തുകയുടെ 50 ശതമാനമെങ്കിലും കിട്ടിയാൽ സംസ്ഥാനത്തെ ട്രഷറികളിലെ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും പിൻവലിക്കാൻ കഴിയുമെന്നും കെഎൻ ബാലഗോപാൽ അറിയിച്ചു.
നികുതി ചോർച്ച തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നികുതി വകുപ്പ് പിരിവ് കാര്യക്ഷമമാക്കുന്നതിനും നികുതി വെട്ടിപ്പ് ഫലപ്രദമായി തടയുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിൽ പുനഃസംഘടന നടപ്പാക്കിയിട്ടുണ്ട്. ആയതിന്റെ ഭാഗമായി Intelligence, Enforcement, Audit, Tax Payer Services എന്നീ വിഭാഗങ്ങൾ രൂപീകരിച്ച് നികുതി വെട്ടിപ്പ് കണ്ടുപിടിക്കുന്നതിനും തടയുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വകുപ്പ് കാര്യക്ഷമതയോടുകൂടി ഏർപ്പെട്ടു വരുന്നു. വകുപ്പിലെ വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാർക്ക് നികുതി വെട്ടിപ്പ് കണ്ടെത്തുന്നതിന് GST നിയമാനുസൃത നടപടികൾ കൈക്കൊള്ളുന്നതിനും വേണ്ട വിദഗ്ധ പരിശീലനം പ്രഗത്ഭരായ പരിശീലകരെ ഉൾപ്പെടുത്തി നൽകിയതിലൂടെ ജീവനക്കാരുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും നികുതി വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന ഫലങ്ങൾ ഇതിന് തെളിവാണ്. നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ ഇൻവെസ്റ്റിഗേഷൻ ഇന്റലിജൻസ് വിഭാഗം 21-22-ൽ 35 കേസുകളിൽ നിന്നായി 47.58 കോടി, 22-23-ൽ 203 കേസുകളിൽ നിന്നായി 445.39 കോടി രൂപയും 23-24 കാലയളവിൽ ഡിസംബർ 31 വരെ 210 കേസുകളിൽ നിന്നായി 1590.84 കോടി രൂപയും സമാഹരിച്ചിട്ടുണ്ട്. സാർ, ആ വർധന ഇവിടെ വളരെ വ്യക്തമാണ് സാർ.